സർ, കൃഷി ആദായകരമല്ലാത്തതുകൊണ്ടാണ് കർഷകർ കൂടുതലും കൃഷിയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വേണ്ടത്ര വിപണിയില്ല, ആ വിപണി കണ്ടെത്താൻ കഴിയാതെ വരുന്നു. അതോടൊപ്പം തന്നെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് നിർമ്മിക്കാൻ കഴിയാത്ത സാങ്കേതികമായ വശങ്ങൾ, പരിചയമില്ലായ്മ, ഇതെല്ലാം കാരണങ്ങളാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും കർഷകർക്ക് ടെക്നോളജിക്കൽ നോഹൗ നൽകാനുമുള്ള പദ്ധതികൾ ഗവൺമെൻറ് ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണെന്ന് വ്യക്തമാക്കാം.
Yes, Minister.
Sir, ഈ രണ്ട് കാര്യങ്ങളും കാപ്കോയുടെ ഭാഗമായി ചെയ്യുന്നതിന് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളടക്കമുള്ള ഇടങ്ങളിലേക്ക് വിപണികളെ ലക്ഷ്യം വെച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയും അവിടങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു സാധാരണ കർഷകനെ കൊണ്ടത് പ്രയാസമാവുന്ന കാര്യമായിരിക്കും. ഒരു കൃഷിഭവനിലുള്ള ലഭ്യമാകുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം വെച്ചിട്ടുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുക എന്നതും ചിലപ്പോൾ പ്രയാസമുള്ള കാര്യം. അപ്പോൾ അതിനെ ചില ഏരിയകൾ കണ്ടെത്തിക്കൊണ്ട് ചില പ്രത്യേക ഇനങ്ങളുമായി ബന്ധപ്പെട്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇങ്ങനെയെല്ലാം വിദേശ വിപണികളെ കൂടി ലക്ഷ്യം വെച്ച് ഉൽപ്പാദിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതെല്ലാം ഈ കാപ്കോ യാഥാർത്ഥ്യമാവുന്നതോടുകൂടി നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഇതിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ നൽകേണ്ടതുണ്ട്. അതും കൃഷി വകുപ്പിന് മുൻകൈയിൽ നൽകുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ബിസിനസ് ടു ബിസിനസ് മീറ്റുകൾ, B2B മീറ്റുകൾ, അത് ഒരു അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമുക്ക് വിൽപ്പന നടത്തുന്നതിന്, മറ്റാളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് നേരത്തെ ഞാൻ പറഞ്ഞ കാപ്കോയുടെ ഭാഗമായ ട്രേഡ് സെൻറ്റർ, എക്സിബിഷൻ സെൻ്ററുകളെല്ലാം ഇതിനുവേണ്ടി ഉപകരിക്കും. നമ്മുടെ Kerala ത്തിന് അനന്തമായ സാധ്യതകളുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെ ഞങ്ങൾ ഒരു business to business meet, B2B meet നടത്തിയിരുന്നതാണ്. ഞങ്ങൾക്ക് ഇരുവർക്കും അന്നേരം ഒരു സന്ദേഹമുണ്ടായിരുന്നു, ഈ വിൽപ്പന വല്ലതും നടക്കുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് B2B meet വളരെ വിജയകരമായിട്ടാണ് ഹരിപ്പാട് മണ്ഡലത്തിലും നടന്നത്. ഇതേപോലെ തന്നെ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് സംരംഭകരാവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ആ സംരംഭകരാവാൻ ആഗ്രഹിക്കുക എങ്ങനെയാണ് സഹായിക്കാൻ കഴിയുക? ബാങ്കുകളുമായി ചേർന്ന് നമ്മൾ ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതിനാവശ്യമായ പ്രോജക്റ്റുകൾ തയ്യാറാക്കി നൽകേണ്ടതുണ്ട്. വയബിൾ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി നൽകുന്നതിന് കൃഷി വകുപ്പ് ഒരു DPR clinic ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തി നോക്കിയിരുന്നു. നല്ല ഒരു പിന്തുണയാണ് അതിന് ലഭിച്ചത്. ബാങ്കുകൾ തന്നെ, കാനറ ബാങ്ക് അടക്കമുള്ള ബാങ്കുകൾ തന്നെ ആ പരിപാടിയിൽ പങ്കാളികളായിക്കൊണ്ട് അവർ ലോൺ നൽകുന്നതിന് അപ്പോൾ തന്നെ സന്നദ്ധമാവുകയായിരുന്നു. ഇത് നമുക്ക് മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. ഇതിലെല്ലാം കൂടി നമുക്ക് കൂടുതലായി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനും അത് വിപണിയിലേക്ക് എത്താൻ കഴിയും. ഒരു ഭാഗം മാത്രം എനിക്കൊരു ചെറിയ ഇതുള്ളത് അങ്ങ് പറഞ്ഞതിനകത്ത് പൂർണ്ണമായി നഷ്ടമാണ്. ഞാൻ ഒരിക്കലൊരു കാര്യം പറഞ്ഞപ്പോഴേക്കും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഒരു ഓടി കാറിൻ്റെ ആണ് എന്ന് പറഞ്ഞ് അത് ഒന്ന് കളിയാക്കുന്ന തരത്തിൽ എന്നെനിക്ക് തോന്നി. അത് അങ്ങത് പറഞ്ഞപ്പോൾ ഞാനത് പിന്നെ അത് വീണ്ടും എൻ്റെ മനസ്സിലേക്ക് എത്തുന്നുണ്ട്. അതൊന്നും രാഷ്ട്രീയത്തിൻ്റെ പേരില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ കൂടിയാണ് ഞാൻ ആ പറഞ്ഞ ആൾ. അത് രാഷ്ട്രീയം പറയാനില്ല. ഞാനും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും എല്ലാം കൂടി മലപ്പുറത്ത് മനോരമയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. നമ്മുടെ ബംഗാൾ ഗവർണറായ ശ്രീ ആനന്ദബോസ് ആയിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അധ്യക്ഷനും കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യപ്രഭാഷകനുമായിരുന്നു. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളൊരു കർഷകനാണ് അതിനകത്ത് ഏറ്റവും മികച്ച കർഷകനായിട്ട് വന്നതെല്ലാം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്രയാണ് വരുമാനമെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രതിമാസം 6 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ഒന്നുകൂടി അവർ ഞങ്ങൾ എല്ലാവരും കുഞ്ഞാലിക്കുട്ടി സാഹിബ് പതനം പറഞ്ഞു, ഇതിന് ടാക്സും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് ഇത്തരം എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ള ഇടങ്ങളുണ്ട്. നമുക്ക് കൂടുതലായി ഇവരെ ഏറ്റവും നല്ല വരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഇടത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുള്ള നടപടി നമ്മൾ സ്വീകരിക്കണം.
Yes, please, please.
അപ്പം ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു ഇനം എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഇനങ്ങൾ കൃഷി ചെയ്യുക എന്നതുകൊണ്ട് അതാണ് ഫാം പ്ലാൻ പറഞ്ഞതെല്ലാം. ഒരിടത്ത് ചെയ്യുന്നത് കണ്ട് വേറൊരിടത്ത് കോപ്പി ചെയ്യുക എന്നുള്ളത് മാറിക്കൊണ്ട് ഏത് ഉൽപ്പന്നമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ കൃഷി വകുപ്പിലെ ആളുകൾ കൂടി പങ്കെടുത്തുകൊണ്ട് കർഷകനും ഈ കാര്യത്തെ സാങ്കേതികമായ പരിജ്ഞാനമുള്ളവരും കൂടി ചേർന്നിരുന്ന് നടത്തുന്ന ആസൂത്രണത്തിൻ്റെ ഭാഗമായി അത് കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
Yes. Yes.
അതുകൊണ്ട് നമുക്ക് അങ്ങ് പറഞ്ഞതുപോലെ ഇതിനാവശ്യമായ വിപണിയും സാങ്കേതിക വിദ്യയും ഉൾപ്പെടെ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.